നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ Rafique chakkarappadam. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നമ്മളെ വീടിൻ്റെ അവിടെ നല്ല കാറ്റ്, ഭയങ്കര കൊടുങ്കാറ്റ് പോലത്തെ കാറ്റാണ്. കണ്ടോ, എൻ്റെ കൂടെ നിങ്ങളായിരുന്നറിയോ? ഇത് നമ്മൾ അനുസരിക്കാം, ഇത് ഞങ്ങൾ അനുസരിക്കാന്ന് പറഞ്ഞാൽ അനുസരിക്കുക. ഇതാണ് ഒരു കാലത്ത് എൻ്റെ പോസ്, എൻ്റെ എന്താ പറയുക, വിസ എല്ലായിടത്തും എന്നെ കൊണ്ടുപോയ ആളാണ് ഖത്തറിലേക്ക്. 10-20 കൊല്ലം അവിടെ ഉണ്ടായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞാൻ ആ കൊടുങ്കാറ്റ് കാണിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇതുപോലെ എൻ്റെ വീഡിയോയിൽ പലരും വരുമ്പോൾ നിങ്ങളൊക്കെ ചോദിക്കാറുണ്ട് അത് ആരായിരുന്നു അടുത്തുണ്ടായിരുന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോഴേ പരിചയപ്പെടുത്തുന്നത് അനുസരിക്കാം. നിങ്ങൾ കണ്ടോ, അനുസരിക്കൊരു ഹായ് കൊടുത്ത് അനുസരിക്കാം. അപ്പോൾ നമുക്ക് ആ കൊടുങ്കാറ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അത് കണ്ടു നോക്ക്.
മഴയൊക്കെ തോർന്നപ്പോൾ കണ്ടില്ലേ മരം വീണ് കിടക്കണ നോക്കിയേ. നല്ല പ്ലാവ്, ഭയങ്കര വണ്ണമുള്ള പ്ലാവാണ് ആ വീണേക്കണത് കണ്ടാ. അതേ രണ്ട് സൈഡിലും വീടുകളാണ്. എന്തോ ഭാഗ്യത്തിന് തെക്കോട്ടായി വീണത്, അല്ലെങ്കിൽ മൊത്തം തീർന്നില്ലായിരുന്നു. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടാ.
നമ്മുടെ കേരളത്തിൽ പലയിടങ്ങളിലായിട്ടാണ് ഇപ്പോൾ ഈ മഴയും ഈ കാറ്റും വന്നതോടുകൂടി ഒരുപാട് അപകടങ്ങളുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ പോസ്റ്റ് റോട്ടിലേക്ക് മറിഞ്ഞുകൊണ്ടിട്ടുണ്ട്. ഇത് റോട്ടിലേക്ക് മരം വീണിട്ടുള്ള ഇതാണ് ഈ കാണുന്നത്. കാരണം ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് പല സ്ഥലങ്ങളിലായിട്ട്. നമ്മുടെ കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ആ കാറ്റ് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ മരങ്ങളൊക്കെ ഉണ്ട് റോട്ടിലേക്ക് മറിഞ്ഞ് കിടക്കണ കണ്ട വണ്ടികളൊക്കെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇതുപോലെ ഉണ്ടെന്നാണ് അറിവ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.